Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ താരൻ കൊണ്ട് ബുദ്ധിമുട്ടാത്തവരാരുമില്ല അല്ലേ? അതിന് അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്നത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ ഇതാ ഈ ഒരു ടീസ്പൂണിൽ ഞാൻ കടുക് എടുക്കുന്നുണ്ട്. ചെറിയൊരു പാത്രത്തിൽ ഇട്ടുകൊടുത്തു. അതിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു മിനിമം രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പുതിനാന് നല്ലോണം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഒരു ചെറിയ മിക്സിൻ്റെ ജാറെടുത്തു. അതിലേക്ക് ഇതാ ഒരു ചെറുപഴത്തിൻ്റെ ഒരു പകുതി ഇട്ടെടുത്ത് അതും കൂടി നല്ലോണം അടിക്കുക. നല്ലോണം അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് അടിച്ചിട്ട് ഞാൻ ചെറിയ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒരു അര ടീസ്പൂൺ അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് എവിടെയൊക്കെ താരൻ തലേൻ്റെ ഏത് ഭാഗത്തൊക്കെ ഉള്ളതെന്ന് നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. തേച്ചിട്ട് കുറച്ച് നേരം ഒരു ഇരുപത് മിനിറ്റ് തേച്ച് വെക്കുക. നല്ല മാറ്റമുണ്ട്, നല്ല റിസൾട്ടാണ്. ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ ഒരു രീതിയിലാട്ടോ വേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.